നമസ്കാരം. രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെടുകയോ രാഷ്ട്രീയ വീഡിയോകൾ ചെയ്യുന്നതോ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. എങ്കിലും ചില കാര്യങ്ങൾ കാണുമ്പോൾ പറയാതെ പോകുന്നത് നല്ലതല്ലെന്ന് തോന്നി. കാരണം ഇന്ത്യയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മളുടെ ഉന്നമനത്തിന് വേണ്ടിയും സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയും നമ്മളെ ഭരിക്കുന്നതിന് വേണ്ടിയും കാവൽ കെട്ടി നിൽക്കുന്നവരാണ്. ഇത്തരുണത്തിലാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം മുതൽ ഇങ്ങോട്ട് നമ്മുടെ രാജ്യത്തുണ്ട് ഏകദേശം പത്ത് അറുപത്തി അഞ്ച് വർഷത്തോളം നമ്മുടെ രാജ്യത്തെ ഭരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയെപ്പറ്റിയും അതിൻ്റെ കേരളത്തിലെ ഘടകത്തെപ്പറ്റിയും സൂചിപ്പിക്കാതെ പോകുന്നത് ശരിയല്ല എന്നെനിക്ക് തോന്നി. കാരണം ഏതു പ്രസ്ഥാനത്തിലാണെങ്കിലും അതിൻ്റെ താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന് ജനങ്ങളുടെ അടുത്ത് നിന്ന് ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരെയാണ് ജനങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം. ഒരു മണ്ഡലത്തിൽ ഒരു പ്രാവശ്യം മത്സരിച്ച് മത്സരിച്ചു തോറ്റു കഴിഞ്ഞാൽ പിന്നെ ആ മണ്ഡലത്തിൽ നോക്കാതെ അടുത്ത മണ്ഡലം തേടി പോവുകയും ആ മണ്ഡലത്തിലേക്ക് നിൽക്കാതെയും ചെയ്യുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ഇവരെ കാണാൻ സാധിക്കുകയുള്ളൂ. അവരെ ജനങ്ങൾക്കിന്ന് ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. പറഞ്ഞു വന്നത്, രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് രണ്ടായിരത്തി പതിനാറ് വർഷം വരെ കേരളം ഭരിച്ച ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിൻ്റെ സമയത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ടായി എന്നുള്ളത് ആർക്കും തർക്കമറ്റ കാര്യമാണ്. അദ്ദേഹത്തിന് അതുകൊണ്ടാണ് യു എന്നിൻ്റെ അവാർഡൊക്കെ കിട്ടുകയും കെട്ടിക്കിടന്ന ധാരാളം ഫയലുകൾ അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിച്ച് ചെയ്യുകയും ഏതൊരു വ്യക്തിയുടെ ആവശ്യമനുസരിച്ച് പ്രവർത്തിക്കുകയും അവരുടെ രാഷ്ട്രീയമോ ജാതിയോ നോക്കാതെ പ്രവർത്തിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു യാത്രയെ അദ്ദേഹത്തിന് നൽകിയത്. ആ സമയത്ത് അതിനുശേഷവും കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് കേരളത്തിൽ പ്രതിപക്ഷത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷൻ സമയത്ത് കണ്ട ഒരു പ്രശ്നം, അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ആ ബാർക്കോഴ വിഷയത്തിലുണ്ടായ ഒരു പ്രശ്നത്തെ മുൻനിർത്തി കെ ബാബു എന്ന് പറയുന്ന ഒരൊറ്റ ഒരാളിന് വേണ്ടിയും പല മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും വി എം സുധീരൻ എന്ന് പറയുന്ന ആൾ വളരെ എതിർത്ത് നിൽക്കുകയും ആ എതിർപ്പ് കാരണം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെല്ലാം വളരെ മോശക്കാരായി തീരും തീർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കി, മോശം സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസ് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഒരു സത്യം. കാരണം ഇല്ലെങ്കിൽ ഇത്രമാത്രം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നൊരു മുഖ്യമന്ത്രിയെ വീണ്ടും അവർ തിരഞ്ഞെടുക്കപ്പെടേണ്ടതാണ്. പിന്നീട് വന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ, അദ്ദേഹത്തിനും വലിയ കാര്യമായ രീതിയിലൊന്നും വലിയ റോളൊന്നും ഈ ഭരണക്രമത്തിൽ ഈ പാർട്ടിയെ നയിക്കുന്ന കാര്യത്തിൽ ഉണ്ടായില്ല എന്നുള്ളതും ഒരു സത്യമാണ്. പിന്നെ വരുന്നത് കെ സുധാകരനാണ്. കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയുമായുള്ള അടിപിടിച്ച് വളർന്നു വന്നൊരു നേതാവ്, അടിക്കടിയെന്നും ഇടിക്കിടിയെന്നും പറയാൻ കഴിയുന്ന ഒരു ഭാവം, ആരെയും എതിർക്കുന്ന ഒരു ധിക്കാര ഭാവത്തോടി വന്ന ഒരാൾ. അദ്ദേഹം വന്നതിന് ശേഷം പാർട്ടിയിൽ കുറേ മാറ്റങ്ങളുണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. പറഞ്ഞു വന്നത്, ഇനി വരാൻ പോകുന്ന ഒന്നോ ഒന്നര വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഇലക്ഷൻ ഉണ്ടാവാൻ പോവുകയാണ്. ആ ഇലക്ഷൻ്റെ കേളികൊട്ട് എവിടെയോ കേട്ടപ്പോൾ തന്നെ ഉടുപ്പും തയ്ച്ചുകൊണ്ട് കുറേ കോൺഗ്രസ്സുകാർ രംഗത്തിറങ്ങിയിരിക്കുന്നു.
അതിലെടുത്തു പറയേണ്ട ഒരാൾ രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് സംഭവിച്ചെന്താണ്? രണ്ടായിരത്തി ആറ് തൊട്ട് രണ്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഈ പറയുന്ന പിണറായി വിജയനെതിരെ ഏറ്റവും കൂടുതൽ അഴിമതി ആരോപണങ്ങൾ രേഖകൾ സഹിതം പുറത്തു കൊണ്ടുവന്നിട്ടും അന്ന് അദ്ദേഹത്തെ ഒരാൾ പോലും പിന്തുണച്ചില്ല എന്നുള്ള സത്യം. കോൺഗ്രസ്സുകാരോ യു ഡി എഫുകാരോ പിന്തുണച്ചില്ല. അത് അതുകൊണ്ട് ഇരുപത്തൊന്നാമത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇലക്ഷൻ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ സംഭവിച്ചെന്താണ്? പിന്നെ സതീശൻ വന്നു. സതീശൻ എന്ന് പറഞ്ഞാൽ മൂടി വെക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിന് ഉടമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറമേ അദ്ദേഹം ഒരു മൂടുപടമിട്ടിരിക്കുന്നു, ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് മറ്റെന്തോ ലക്ഷ്യമുണ്ട് എന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് ശശി തരൂരാണ്. അദ്ദേഹത്തിന് എങ്ങും ഒരു പദവി കിട്ടാത്തതുകൊണ്ട് ഒക്കെങ്കിലും മുഖ്യമന്ത്രിയായാൽ കൊള്ളാം എന്നുള്ളതാണ് ആഗ്രഹം. അപ്പോൾ കേരളത്തിൽ കുറേ അധികം ആൾക്കാർ മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി ഇങ്ങനെ കടന്ന് അടികൂടി ഓടുന്നുണ്ട്. ആ സാഹചര്യത്തിൽ തനിക്കെന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയാണ് അദ്ദേഹം പുതിയൊരു പരിപാടിയായിട്ട് ഇറങ്ങിയത്. രണ്ടായിരം ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി എട്ടില് വിശ്വപൗരൻ ആയ മനുഷ്യൻ യു എന്നിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. ആ ജോയിൻറ്റ് സെക്രട്ടറി ആയ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം സെക്രട്ടറി സ്ഥാന സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ചു. അവിടെ പരാജയപ്പെട്ടു. ഇവിടെ രണ്ടായിരത്തി ഒമ്പതിൽ വന്നപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചു, കേന്ദ്രമന്ത്രിയാക്കി. പക്ഷേ രണ്ടാ അന്ന് അദ്ദേഹത്തിന് ഒരു ലക്ഷം വോട്ടിന് രണ്ട് വോട്ടിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ ഭൂരിപക്ഷം. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന് പതിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന് പതിനാലോ പതിനഞ്ചോ കിട്ടിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലോ അത്രയും വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയുള്ളൂ. അപ്പോൾ അദ്ദേഹം വിശ്വപൗരനും ആൾക്കാരുടെ ഇടയിലൊരു ട്രെൻഡുള്ള നേതാവുമാണെങ്കിൽ, ക്രൗൺ ഫുള്ളാണെങ്കിൽ അദ്ദേഹത്തിന് എന്തുകൊണ്ട് രണ്ടായിരത്തി ഒമ്പതിലെ വോട്ടിംഗ് ശതമാനം ഉയർത്തി ഉയർത്തി കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുടെ, കോൺഗ്രസ് എന്ന പാർട്ടിയുടെ വോട്ടിൻ്റെ പുറത്ത് തന്നെ ജയിച്ച ഒരാളാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അവർക്ക് പ്രാധാന്യമുള്ള രണ്ട് മണ്ഡലങ്ങളാണ് അദ്ദേഹത്തെ ഇത്തരം ഇത്തവണയും വിജയിക്കുവാൻ സാധ്യത ഉണ്ടാക്കി കൊടുത്തത്. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നുന്നത് അദ്ദേഹത്തിന് ഡൽഹിയിൽ വലിയ പണിയൊന്നുമില്ലായിരിക്കുന്നു. അവിടെ തിരുവനന്തപുരത്ത് എം പി ഓഫീസുള്ള അദ്ദേഹത്തിന് ഇന്ദിരാഭവനിലൊരു വീട് റൂം കൂടി വേണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അധികാരമോഹത്തിൻ്റെ മറ്റൊരു മുഖഭാവം. ഇവരാരെയൊക്കെ അന്ന് I A എസുകാരെ ആരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്? എസ് കൃഷ്ണകുമാറിനെ കരുണാകരൻ കൊണ്ടുവന്നത് അദ്ദേഹം എവിടെയാണ്? അൽഫോൺസ് കണ്ണന്താനം ഇന്ന് എവിടെയാണ്? അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്ന ബ്യൂറോക്രാറ്റ്സുകളൊക്കെ തന്നെ അധികാരമോഹികളായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ശശി തരൂർ. ഈ കോൺഗ്രസ് പാർട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം അധികാരമോഹികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഒന്നുമല്ലാതിരിക്കുന്ന ഇവരൊക്കെ ഈ പാർട്ടിയുടെ ലേബലിൽ വളർന്നു വന്ന് M P M L A ഒക്കെയായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് ആർജിച്ച് ഇഷ്ടംപോലെ പണമുണ്ടല്ലോ. കെ വി തോമസിനെ നോക്ക്, അവസാനം കോൺഗ്രസിൽ നിന്നൊന്നും കിട്ടാതെ വന്നപ്പോൾ ഒരു അധികാരം വേണം, ക്യാബിനറ്റ് റാങ്ക് ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ അദ്ദേഹം നേരെ പോയി സി പി എമ്മിൻ്റെ മെമ്പർഷിപ്പ് എടുത്തു. എ പി അനിൽകുമാർ, ഏറ്റവും അവസാനം നമ്മളൊക്കെ കണ്ട സരിൻ ഒറ്റപ്പാലത്ത് മത്സരിക്കുകയും ഒറ്റപ്പാലത്ത് നിന്ന് ദയനീയമായി തോൽക്കുകയും അതിനുശേഷം അടുത്ത ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഉടനെ പാലക്കാട് തനിക്ക് സീറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അധികാരമോഹം ഉണ്ടായിട്ടാണല്ലോ ഈ ബ്യൂറോക്രാറ്റ്സ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, സി പി എം ആണ് തോറ്റത്, പാലക്കാട് സരിൻ ജയിച്ചു എന്നാണ് ഞാൻ വീഡിയോ ചെയ്തത്. പറയാൻ കാരണം അത് തന്നെയാണ്. ഒരു മണ്ഡലം തന്നെ കൈയൊഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ നിന്ന് ജനങ്ങളോട് ഇട ഇടപഴകി അവരോടൊപ്പം നിന്ന് അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് മുമ്പോട്ട് പോകുന്നതിന് പകരം അടുത്ത അക്കരപ്പച്ച തേടി പോകുന്ന കുറേ രാഷ്ട്രീയക്കാർ, അധികാരമോഹികളായ കുറേ ആൾക്കാർ, ഇവരൊക്കെ എന്താ പറയേണ്ടതെന്നറിയില്ല. ഇവരാണ് ഈ മഹത്തായ ആശയമുള്ള ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നശിപ്പിച്ചതിന് മുഖ്യ കാരണക്കാർ. ഇന്ന് കേരളത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും അപജയം സംഭവിക്കുന്നെങ്കിൽ അതിൻ്റെ മുഖ്യ കാരണക്കാരൻ എന്ന് പറയുന്നത് ശശി തരൂർ തന്നെയായിരിക്കും. തരൂർ ഉയർത്തിവിട്ട തരൂരിനെ നമ്മൾ കാണുന്നത് വിശ്വപൗരനായിട്ടാണ്. ഈ വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല എഴുത്തും വായനയും ഉള്ള ആളാണ്, നല്ല പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്. തൻ്റെ അറിവുകൾ താ യുവതലമുറയിലേക്ക് പകർത്തുന്നതിന് പകരം ഇങ്ങനെ വൃത്തികെട്ട മൂന്നാം കട രാഷ്ട്രീയക്കാരനെ പോലെ സംസാരിക്കുകയാണോ അദ്ദേഹം ചെയ്യേണ്ടത്? ഏറ്റവും അവസാനം അറിയുന്നത് അധികാരമോഹം കൊണ്ട് നടന്ന തരൂരിനെ പ്രിയങ്ക ഗാന്ധി ടെലിഫോണിലൂടെ വിളിച്ച് ശാസിച്ചു എന്നും അതുകൂടി അദ്ദേഹം മുട്ടുമടക്കി എന്നുമാണ് അറിയുന്നത്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ജനം പേടിക്കണ്ട. ഇത്രമാത്രം അഴിമതിയും ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കരം ഉൾപ്പെടെയുള്ള വൈദ്യുതി ചാർജ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും, വെള്ളക്കരം ഉൾപ്പെടെ എന്ത് സാധനത്തിന് കൂട്ടാമോ അതെല്ലാം കൂട്ടി ആശാവർക്കർമാർക്ക് പൈസ കൊടുക്കാതിരിക്കുകയും തൻ്റെ കൂടെയുള്ളവർക്ക് ഇഷ്ടം പോലെ പണം വാരിക്കോരി കൊടുക്കുകയും പിൻവാതിലൂടെ ഇഷ്ടം പോലെ നിയമനം നടത്തുകയും ചെയ്ത ഈ സർക്കാരിനെതിരെ ജനങ്ങളുടെ പക്ഷത്തു നിന്നൊരു നല്ല സമരം ചെയ്യാൻ പോലും കഴിയാത്ത ഈ പറഞ്ഞ മേൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ നേതാക്കന്മാരായിരിക്കും അടുത്ത പ്രാവശ്യവും പിണറായി വിജയന് വേണ്ടി മുഖ്യമന്ത്രി പദം നിർമ്മിച്ചു കൊടുക്കുവാൻ ശ്രമിക്കുന്നത്. അതിനുള്ള പ്രാരംഭ നടപടികളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ള മിക്കവാറും എല്ലാവരും മുതിർന്ന നേതാക്കന്മാരെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്നു, കോൺഗ്രസ്സുകാരായിരുന്നു. അവരാണ് പിന്നീട് പല പാർട്ടികളുണ്ടായത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള പല നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്നു. അപ്പോൾ തങ്ങൾക്ക് അധികാരം കിട്ടാൻ വേണ്ടി അവർ പ്രാദേശിക പാർട്ടികളുണ്ടാക്കി ആ പാർട്ടിയെ പിൻ ചിഹ്ന ഭിന്നമാക്കി. അവരെ എടുത്തു പറയുന്നൊരു കാര്യം, കോൺഗ്രസ്സുകാരെന്നെ പറയുന്നത് ഞങ്ങൾക്ക് ജനാധിപത്യ പാർട്ടിയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് നിങ്ങളുടെ ജനാധിപത്യമെങ്കിൽ വലിയ താമസമില്ലാതെ ഈ കൊടിയുടെ സ്ഥാനത്ത് കറുത്ത കൊടി കെട്ടേണ്ടി വരുമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ആലോചിച്ചും ചിന്തിച്ചുമൊക്കെ നിന്നാൽ ജനങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വിശ്വസിക്കുന്നത് നല്ലതായിരിക്കും. നന്ദി, നമസ്കാരം.